വളരെയധികം ആത്മാഭിമാനവും സന്തോഷവും തോന്നുന്ന ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു അധ്യാപിക, പ്രത്യേകിച്ച് കാലടി പോലെയുള്ള ഒരു സ്ഥാപനത്തിൽ, പ്രത്യേകിച്ച് സംസ്കൃത സർവകലാശാലയുടെ കുലപതിയായി, സംസ്കൃതത്തിൽ പറഞ്ഞാൽ കുലപതി, വൈസ് ചാൻസലറുടെ സംസ്കൃതം കുലപതി, സർവകലാശാലയുടെ കുലപതിയായി വരിക എന്നുള്ളത് വളരെ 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 പ്രയാസകരമായ ഒരു കാര്യമാണ്. ആ പ്രയാസകരമായ കാര്യമാണ് ഗീതാകുമാരി ടീച്ചർ ആ കസേരയിൽ ഇരുന്നതോടുകൂടി നിവർത്തിയായിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ആത്മാഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രത്യേകിച്ചുള്ള കാരണം. ടീച്ചർ എന്നെ അധ്യാപക പോസ്റ്റിലേക്ക് എന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ എന്നെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട അധ്യാപിക കൂടിയാണ് പ്രൊഫസർ ഗീതാകുമാരി. അപ്പോൾ ടീച്ചറോടൊപ്പം ഈ വേദി പങ്കിടുക എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ആ സന്തോഷം നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ പങ്കുവെക്കുകയും ചെയ്യുന്നു. അപ്പോൾ ബുദ്ധഭാരതം കാലവും വെല്ലുവിളികളും എന്നുള്ളതാണ് നമ്മുടെ സെമിനാറിൻ്റെ വിഷയം. ബുദ്ധഭാരതം എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട് എന്ന് ഈ സെമിനാറിൻ്റെ സങ്കല്പം പറഞ്ഞു വെക്കുന്നു. ബുദ്ധഭാരതം. ആ സെമിനാറിൻ്റെ അനുബന്ധ വാചകം പറയുന്നത് ആ ബുദ്ധഭാരതം ചില വെല്ലുവിളികൾ നേരിടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഉപവാചകത്തിലൂടെ വ്യക്തമാണ്. യഥാർത്ഥത്തിൽ ബുദ്ധഭാരതം നേരിടുന്ന വെല്ലുവിളി എന്നതിൻ്റെ അർത്ഥം ബ്രാഹ്മണ്യം ശക്തിപ്പെടുന്നു എന്നും ഭരണഘടനയും അംബേദ്കറുടെ ജനാധിപത്യ ദർശനവും വെല്ലുവിളിക്കപ്പെടുന്നു എന്നുള്ളതാണ് ബുദ്ധഭാരതം വെല്ലുവിളിക്കപ്പെടുന്നു എന്നതിൻ്റെ അർത്ഥം. അതിൽ കുറഞ്ഞ് മറ്റൊന്നുമല്ല. കാരണം ഡോക്ടർ ബി ആർ അംബേദ്കർ ഒരു പുതിയ നവബുദ്ധനെ കണ്ടെടുക്കുകയായി. ഒരു നവബുദ്ധനെ കണ്ടെടുത്തുകൊണ്ട് ആ നവബുദ്ധനെ ഇന്ത്യയുടെ ജനാധിപത്യത്തിനുള്ള സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവുമുള്ള ഒരു പൊതു സമൂഹത്തിൻ്റെ സൃഷ്ടിക്കായി ഡോക്ടർ ബി ആർ അംബേദ്കർ ഒരു പുതിയ ബുദ്ധനെ സൃഷ്ടിച്ച് സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കുകയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അത് ഇതുവരെ കടന്നു വന്ന ഇന്ത്യ കണ്ട മറ്റ് ദൈവസങ്കല്പങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു പുതിയ വിമോചനമായ ആശയമായി ബുദ്ധൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. പ്രോഫറ്റ് ഫേസിംഗ് ബാക്ക്വേർഡ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ശാസ്ത്രചരിത്രകാരിയും ചിന്തകയുമായ ഡോക്ടർ മീരാനന്ദ രേഖപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അതിങ്ങനെയാണ്: നാം ജീവിക്കുന്ന ലോകത്തെ എങ്ങനെ നാം അറിയുന്നു, നമ്മുടെ സഹജാതരെ നാം എങ്ങനെ പരിചരിക്കുന്നു എന്നെല്ലാം അംബേദ്കറുടെ ബുദ്ധൻ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു.
കരുണയുടെ ബന്ധനങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ട പ്രജ്ഞയായും സമതയ്ക്ക് വേണ്ട ജ്ഞാനമായും ബുദ്ധൻ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു എന്ന് അംബേദ്കർ കണ്ടെടുത്ത ബുദ്ധനെ പറ്റി ഡോക്ടർ മീരാനന്ദ അവരുടെ പ്രോഫറ്റ് ഫേസിംഗ് ബാക്ക്വേർഡ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ എഴുതുന്നു. അതുവരെ ഇന്ത്യൻ സമൂഹം കണ്ട ഒരു ദൈവഭാവന അല്ലെങ്കിൽ വൈദിക സാഹിത്യത്തിലുള്ള ദൈവഭാവന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരെ ആക്രമിക്കുകയും മറ്റുള്ളവർക്ക് നേരെ ഹിംസ പ്രയോഗിക്കുകയും ചെയ്യുന്നൊരു ദൈവസങ്കല്പമാണ് വൈദിക സാഹിത്യത്തിലും ഇതിഹാസ പുരാണ പാഠങ്ങളിലും എല്ലാമുള്ള ദൈവസങ്കല്പം. ദേവന്മാർ അവതരിക്കുന്നത് തന്നെ ഇന്ത്യയിലെ ബഹുജനങ്ങളെ കീഴാളരെന്ന കീഴാളരെന്ന സ്ഥാനപ്പെടുത്തുന്ന മനുഷ്യരെ, പിന്നാക്കക്കാരെ എല്ലാം തന്നെ അടിച്ചമർത്താനാണ് ഇന്ത്യയിലെ എല്ലാ ദൈവസങ്കല്പങ്ങളും അവതരിച്ചിട്ടുള്ളത്. മഹാഭാരതം എടുത്തു നോക്കിയാൽ മഹാഭാരതത്തിൽ നല്ല രാജാക്കന്മാരെ പറ്റി വർണ്ണിക്കുന്നുണ്ട്. പരീക്ഷിത്തിന്റെ രാജഭരണ കാലത്തെ പറ്റി എഴുതുന്നുണ്ട്. എങ്ങനെയാണ് പരീക്ഷിത്തിന്റെ രാജഭരണം ഏറ്റവും നല്ല രാജഭരണമായി മാറുന്നത്? കാരണം പരീക്ഷിത്ത് രാജ്യം ഭരിക്കുന്നത് വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ചാണ് എന്നാണ് മഹാഭാരതം പറയുന്നത്. ഇത് പരീക്ഷിത്തിന്റെ കാര്യം മാത്രമല്ല, ഏതൊരു രാജാക്കന്മാരുടെ ചരിത്രമെടുത്താലും ആ രാജാക്കന്മാരുടെ എല്ലാം ഭരണം ഏറ്റവും നല്ല ഭരണമാകുന്നത് എന്തുകൊണ്ടാണ്? അത് വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച്, ചാതുർവർണ്ണ്യ വ്യവസ്ഥിതി അനുസരിച്ച് രാജ്യപരിപാലനം നടക്കുന്നത് കൊണ്ടാണ് അത് ഏറ്റവും നല്ല ഭരണമായി കരുതപ്പെടുന്നത് എന്ന് മഹാഭാരതത്തിൽ തന്നെ വളരെയധികം തെളിവുകൾ നമുക്ക് കാണാൻ പറ്റും. അത് ഋഗ്വേദം മുതലായിട്ടുള്ള ദേവതാ സങ്കല്പങ്ങൾ പരിശോധിച്ചാൽ അറിയാം. ഇന്ദ്രന്റെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറഞ്ഞാൽ അസുരന്മാരെ രാക്ഷസന്മാരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. രാക്ഷസ കുലങ്ങൾ തന്നെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. വസിഷ്ഠനും അത്രിയും എല്ലാം തന്നെ ഇത്തരം ഋഷിമാരെല്ലാം പ്രാർത്ഥിക്കുന്നത് ഈ രാക്ഷസ കുലത്തെ മുഴുവൻ മുടിക്കണേ, ഞങ്ങൾക്ക് പായസവും പാലും പഴവും പശുവിനെയും തരണേ എന്നുള്ളതാണ്. അല്ലാതെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ഐശ്വര്യം തരണേ എന്ന് പറയുന്ന ഒരു മന്ത്രം പോലും ഋഗ്വേദത്തിലോ യജുർവേദത്തിലോ സാമവേദത്തിലോ അഥർവേദത്തിലോ ഇല്ല. ഞങ്ങളെ രക്ഷിക്കണേ എന്നാണ്. ആരെ? ബ്രാഹ്മണരെ രക്ഷിക്കണേ എന്നാണ് ഋഗ്വേദം മുതലായ വേദങ്ങളെല്ലാം തന്നെ പ്രാർത്ഥിക്കുന്നത്. ഋഗ്വേദത്തിലെ ഏതൊരു പ്രാർത്ഥന എടുത്താലും ബ്രാഹ്മണർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളാണ് അതെല്ലാം. ഋഗ്വേദത്തിലൊരിടത്തൊരു വിഷ്ണു സൂക്തമുണ്ട്. വിഷ്ണു സൂക്തത്തിൽ വിഷ്ണുവിനോട് പ്രാർത്ഥിക്കുന്നത്, നീ മൂന്ന് ലോകങ്ങളും നിന്റെ മൂന്ന് കാലടി കൊണ്ട് അളന്ന് തിട്ടപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത വരിയാണ് ഏറ്റവും ശ്രദ്ധേയമായ വരി. എന്തിനാണ് നീ ഇങ്ങനെ മൂന്നടി കൊണ്ട് ഈ ലോകം മുഴുവൻ അളക്കുന്നത്?
ആ സൂക്തത്തിൽ തന്നെ മറുപടി പറയുന്നു, സ്തോതാക്കൾക്ക് വേണ്ടിയിട്ടാണ് വിഷ്ണു അവതരിച്ച് ഈ മൂന്ന് കാലുകൊണ്ട് ഈ ലോകം മുഴുവൻ അളന്നത് എന്ന്. ആരാണ് ഈ സ്തോതാക്കൾ? സ്തോതാക്കൾ എന്ന് പറയുന്നത് ബ്രാഹ്മണരാണ്. അപ്പൊ ബ്രാഹ്മണർക്ക് വേണ്ടിയാണ് വിഷ്ണു അവതരിച്ചത്. ഭാഗവത പുരാണത്തില് കലിയുഗത്തെ പറ്റി പറയുന്ന പതിനൊന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത് ഭഗവാൻ വാസുദേവൻ കലിയുഗത്തിൽ അവതരിക്കും. എന്തിനു വേണ്ടിയാണ് അവതരിക്കുന്നത്? വർണ്ണാശ്രമധർമ്മം പണ്ടേ പോലെ തന്നെ അവതരിപ്പിക്കാൻ, ജാതി വ്യവസ്ഥയെ പരിപാലിക്കാൻ, എവിടെയൊക്കെയാണോ ജാതി വ്യവസ്ഥയ്ക്ക് കോട്ടം വന്നുകൊണ്ടിരിക്കുന്നത് ആ ജാതി വ്യവസ്ഥയെ വീണ്ടെടുത്ത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ വാസുദേവൻ അവതരിക്കുന്നത് എന്ന് ഭാഗവത പുരാണത്തിൽ കലിയുഗത്തെ പറ്റി പറയുന്ന അധ്യായത്തിൽ വളരെ വിശദമായി തന്നെ പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ നമ്മൾ ഏതൊരു ദേവതാ സങ്കല്പം എടുത്ത് പരിശോധിച്ചാൽ ഹിംസയുടെ ഒരു ചരിത്രമാണ് ഈ ദേവതാഭാവങ്ങളിലെല്ലാം തന്നെ കുടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ശാസ്ത്രചരിത്രകാരിയും ചിന്തകയുമായ മീരാനന്ദ പറഞ്ഞത്, അംബേദ്കറുടെ ബുദ്ധൻ എന്താണ് നമ്മളോട് പറയുന്നത്? കരുണയുടെ ബന്ധനങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ട പ്രജ്ഞ വേണം നമ്മൾ. കരുണയിലാണ് അറിവ് നിലീനമായിരിക്കുന്നത്. ബ്രാഹ്മണ്യത്തിന്റെ അറിവിന്റെ സ്വഭാവം എന്താണ്? ബ്രാഹ്മണ്യത്തിന്റെ അറിവിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഹിംസയാണ്. പക്ഷേ ഇവിടെ അംബേദ്കറുടെ ബുദ്ധൻ മുന്നോട്ട് വെക്കുന്ന അറിവ് എന്ന് പറയുന്നത് കരുണയിൽ നിലീനമാണ്. അത് സമതയ്ക്ക് വേണ്ട ജ്ഞാനമാണ്. സമത എന്ന് പറഞ്ഞാൽ തുല്യതയാണ്. അറിവ് സമൂഹത്തിൽ തുല്യത സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു ഉപാധിയായി മാറണം എന്ന് മീരാനന്ദ പറഞ്ഞു വെക്കുന്നു. ഈ ബുദ്ധിസത്തെ സംബന്ധിച്ചുള്ള അംബേദ്കറിൻ്റെ ബുദ്ധ ബുദ്ധമത സങ്കല്പങ്ങളെ വെച്ചുകൊണ്ട് മീരാനന്ദ തുടർ തുടർന്ന ഒരു വിശദമായ കാര്യം അവതരിപ്പിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: വേദോപനിഷത്തുക്കളുടെ ചലനരഹിതമായ ബ്രഹ്മാണ്ഡ വ്യവസ്ഥയെക്കുറിച്ചുള്ള സങ്കല്പത്തിന് പകരം ബുദ്ധൻ എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നുവെന്നും പരിവർത്തനരഹിതമായ യാഥാർത്ഥ്യത്തെ അനുഭവപ്പെടുത്തുന്ന അനസ്യൂതമായതോ പറ്റിച്ചേർന്നിരിക്കുന്നതായ സ്വത്വത്തിന് അസ്തിത്വമില്ലെന്നും വാദിക്കുന്നു. സ്ഥിരതാസങ്കല്പം യാതനകൾ ക്ഷണിച്ചു വരുത്തുന്നു. എന്നാൽ പരിവർത്തനാത്മക ജീവിത സങ്കല്പവും മാറിക്കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള മാനസിക അധ്വാനവും യാതനകളെ നിയന്ത്രിക്കാനും അതിജീവിക്കാനുമുള്ള ശക്തി നൽകുന്നു എന്നുകൂടി മീരാനന്ദ നിരീക്ഷിക്കുന്നു. അപ്പൊ അടിസ്ഥാനപരമായി ബുദ്ധിസത്തിന്റെ ഒരു സങ്കല്പം എന്ന് പറയുന്നത് എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു, ക്ഷണികവാദമാണ്, എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു, പരിവർത്തനമാണ് ഈ ലോകത്തിന്റെ ആധാരം എന്ന ബുദ്ധന്റെ ഈ ഫിലോസഫി പറഞ്ഞു വെക്കുന്നു. പക്ഷേ ബ്രാഹ്മണ മതത്തിന്റെ സങ്കല്പം എന്താണ്? എല്ലാം സനാതനമാണ്, ഒന്നും മാറുന്നില്ല, എല്ലാം സനാതനമാണ്. വർണ്ണാശ്രമ വ്യവസ്ഥ സനാതനം, ജാതി വ്യവസ്ഥ സനാതനം, എല്ലാം സനാതനമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് ബ്രാഹ്മണ മതത്തിന് അതിജീവിക്കണമെങ്കിൽ എന്ത് വേണം? ജാതി വ്യവസ്ഥ സനാതനമായിട്ട് നിലനിൽക്കണം.
അപ്പൊ ജാതി വ്യവസ്ഥ സനാതനമായിട്ട് നിലനിർത്തിയാൽ മാത്രമേ ഇവിടെ ശ്രേണീകൃത അസമത്വം നിലനിർത്താനും സ്ഥാപിക്കാനും അതിൻ്റെ സാംസ്കാരികവും സാമൂഹികമായ വ്യവസ്ഥകളെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് എല്ലാം സനാതനമാണെന്ന് പറഞ്ഞത്. ജാതി വ്യവസ്ഥ സനാതനം, പുരുഷാധിപത്യ വ്യവസ്ഥ സനാതനം, ലിംഗ അസമത്വം സനാതനം, ഇങ്ങനെയെല്ലാം സനാതനമായിട്ട് നിലനിൽക്കുന്ന ഒരു ലോകക്രമത്തെയാണ് ബ്രാഹ്മണ മതം സനാതനമെന്ന് വിളിച്ചത്. ഈ സനാതനത്തിനെതിരെയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ യുദ്ധം ചെയ്തത്. മഹാത്മാ ബുദ്ധൻ ഈ വ്യവസ്ഥക്കെതിരെയാണ് കലാപം നയിച്ചത്. അങ്ങനെ ഒരു ബുദ്ധനെയാണ് അംബേദ്കർ സൃഷ്ടിച്ചത്. യാതൊന്നും ശാശ്വതമായും അപ്രമാദിത്വത്തോടെയും നിലകൊള്ളുന്നില്ലെന്ന് ബുദ്ധൻ തിരിച്ചറിഞ്ഞു. പക്ഷേ വേദങ്ങളും ഇതിഹാസങ്ങളും പുരാണങ്ങളും എന്താണ് നമ്മളോട് പറയുന്നത്? എല്ലാം ശാശ്വതമാണ്. എല്ലാം ശാശ്വതമാണെന്ന് പറയുമ്പോൾ ഒരു ചെറിയ പ്രശ്നം അതിനകത്തുണ്ട്. എല്ലാം ശാശ്വതമാണെന്ന് പറയുമ്പോൾ ഈ ലോകത്ത് ജനിച്ചു വീണ് ആ അസമത്വം അനുഭവിക്കുക എന്നുള്ളത് എല്ലാം നമ്മുടെ ഒരു വിധിയാണ് എന്നാണ് ഈ സനാതന മതം നമ്മളോട് പറയുന്നത്. പക്ഷേ അംബേദ്കറുടെ ബുദ്ധിസം അങ്ങനെ ഒന്നിനെ അംഗീകരിക്കുന്നേ ഇല്ല. സനാതനമായിട്ടൊന്നും തന്നെ ഇല്ല, ശാശ്വതമായിട്ടൊന്നും തന്നെ ഇല്ല, അപ്രമാദിത്വപൂർണമായിട്ടൊന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞാൽ എല്ലാം ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമാണ്. പക്ഷേ വേദങ്ങൾ ചോദ്യം ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? അപൗരുഷേയം വാക്യം വേദഹ എന്ന് പറയും. വേദങ്ങൾ അപൗരുഷേയമാണ്. എന്താണ് അപൗരുഷേയം എന്ന് പറഞ്ഞാൽ? അത് പുരുഷനാൽ സൃഷ്ടിക്കപ്പെട്ടതല്ല, അപൗരുഷേയമാണ്, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. സത്യത്തിൽ എഴുതി കൂട്ടിയത് മുഴുവൻ ബ്രാഹ്മണരാണ്. എന്നിട്ടത് ദൈവത്തിൻ്റെ പേരിലാക്കി. ഇപ്പൊ ഇന്നലെ നമ്മുടെ രാഷ്ട്രനായകൻ തന്നെ പറഞ്ഞത് എന്നെ അയച്ചത് ദൈവമാണെന്നാണ്. എക്കാലത്തും ഫാസിസ്റ്റുകൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നത് തങ്ങളെ ദൈവം അയച്ചു എന്നാണ്. ഇത് തന്നെയാണ് ഇവിടുത്തെ ബ്രാഹ്മണ മതത്തിൻ്റെ വക്താക്കളും പറഞ്ഞത്. ഈ പറഞ്ഞത് മുഴുവൻ ദൈവമാണ് പറഞ്ഞത്. വേദമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹുരാജന്യകൃതഃ ഊരു തദസ്യ വൈശ്യഃ പദ്ഭ്യാം ശൂദ്ര അജായത എന്ന് തുടങ്ങുന്ന ഈ പുരുഷ സൂക്തത്തിലാണ് ശ്രേണീകൃത അസമത്വത്തിന്റെ വേര് കിടക്കുന്നത്. അതും ദൈവം പറഞ്ഞതാണെന്നാണ് ബ്രാഹ്മണർ എക്കാലവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ പുരുഷ സൂക്തം ചൊല്ലിയാണ് നമ്മുടെ ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും പുഷ്പാഞ്ജലി നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, മനുഷ്യരെല്ലാവരും അസമത്വത്തിൽ നിലീനരായി കിടക്കുന്നു എന്ന മന്ത്രം ജപിച്ച് നമ്മുടെ ക്ഷേത്രത്തിൽ ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും പുഷ്പാഞ്ജലി നടക്കുക. ബ്രാഹ്മണന്റെ ജന്മം ഏറ്റവും ഏറ്റവും ഉത്തമ ജന്മമാണെന്നും ശൂദ്രന്റെ ജന്മം ഏറ്റവും അധമ ജന്മമാണെന്നും മന്ത്രം ചൊല്ലി ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹുരാജന്യകൃതഃ ഇങ്ങനെ ചൊല്ലി അങ്ങ് അർച്ചന ചെയ്യുക. ജാതി വ്യവസ്ഥ സൃഷ്ടിച്ച ദൈവത്തെ പുകഴ്ത്തുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. പക്ഷേ ഈ ശാശ്വത വ്യവസ്ഥയെ ബുദ്ധിസം അംഗീകരിക്കുന്നില്ല. അംബേദ്കറുടെ ബുദ്ധമതം ഇതിനെ തള്ളിക്കളയുന്നു. യഥാർത്ഥത്തിൽ മീരാനന്ദ സൂചിപ്പിച്ചതുപോലെ അഷ്ടാംഗ മാർഗത്തെ മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന അനീതി ഇല്ലാക്ക ഇല്ലാതാക്കാനുള്ള വഴിയായി ഡോക്ടർ ബി ആർ അംബേദ്കർ ദർശിക്കുന്നു. അപ്പൊ അഷ്ടാംഗ മാർഗം എന്ന് പറയുന്നതിൻ്റെ തത്വം എന്താണ്? അത് മനുഷ്യർ തമ്മിൽ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് ചെയ്യുന്ന അനീതി ഇല്ലാക്ക ഇല്ലാതാക്കാനുള്ള വ്യവസ്ഥിതിയായി അഷ്ടാംഗ മാർഗത്തെ ഡോക്ടർ ബി ആർ അംബേദ്കർ അവതരിപ്പിക്കുന്നു. കഷ്ടപ്പെടുന്ന തൻ്റെ സമുദായത്തിൻ്റെ അഭ്യുന്നതിക്ക് വേണ്ടി ബൗദ്ധധർമ്മത്തിന് നൂതന വിഭാഷ്യം നൽകുകയായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ എന്നും മീരാനന്ദയുടെ നിരീക്ഷണം ഇവിടെ പ്രസക്തമാണ്. അംബേദ്കറിനെ അംബേദ്കറെ സംബന്ധിച്ച് വളരെ വിശദമായി പുസ്തകം എഴുതിയ നരേന്ദ്ര ജാദവ് അംബേദ്കറെ സംബന്ധിച്ച ഗ്രന്ഥത്തിൽ ചില കാര്യങ്ങൾ നിരീക്ഷിക്കുന്നു. അംബേദ്കറെ അംബേദ്കറുടെ സിദ്ധാന്തങ്ങളെ വളരെ ആഴത്തിൽ പരിശോധിച്ചുകൊണ്ട് നരേന്ദ്ര ജാദവ് പറയുന്നത്, ബ്രാഹ്മണിസം നിലനിൽക്കുന്നത് ചില പ്രത്യേക വിശ്വാസങ്ങളിലൂന്നിയാണ്. ആ വിശ്വാസത്തിന് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും യാതൊരു മാറ്റവുമില്ല എന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ വിശ്വാസം? വേദങ്ങളിലുള്ള വിശ്വാസം ഇപ്പോഴും പോയിട്ടില്ല, വേദങ്ങളിലുള്ള മനുഷ്യരുടെ വിശ്വാസം. അതുകൊണ്ടാണ് അനിഹിലേഷൻ ഓഫ് കാസ്റ്റിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ എഴുതിയത്, ഏതൊരു യുക്തിയും നിഷേധിക്കുന്ന, ധാർമ്മികതയുടെ ഏതൊരു ഭാഗവും നിഷേധിക്കുന്ന വേദങ്ങളും ശാസ്ത്രങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണമെന്ന് doctor B R Ambedkar annihilation of കാസ്റ്റിൽ എഴുതി. കാരണം എന്താണ്? ഈ വേദത്തിലുള്ള വിശ്വാസം തകരണം. കാരണം വേദമാണ് ജാതി വ്യവസ്ഥയെ സ്ഥാപിക്കുന്നത്. യാതൊരു ധാർമ്മികതയും നമുക്ക് വേദങ്ങളിൽ കാണാൻ കഴിയില്ല. യാതൊരു ധാർമ്മികതയും വേദങ്ങളിലില്ല. ഋഗ്വേദത്തിൽ യമയമി സംവാദം എന്ന് പറയുന്നൊരു സംവാദമുണ്ട്. ആ യമയമി സംവാദത്തിൽ പറയുന്നത് യമി യമനും യമിയും സഹോദരനെയും സഹോദരിയുമാണ്. അപ്പൊ സഹോദരിയായ യമി സഹോദരനായ യമിയോട് ചെന്ന് യമനോട് പറയുകയാണ്, വള്ളത്തോളിന്റെ തർജ്ജമ, നീലവിശാലമാം വൻകടലിൽ ഏകാന്തമാമീ മണൽ തുരുത്തിൽ ആമോദമുൾക്കാമ്പിലേറ്റമേകും കാമലീലോത്സവമാസ്വദിക്കാൻ എൻ പ്രിയ സോദരനാകും നിന്നെ വൻപെഴുമീ ഞാൻ ക്ഷണിച്ചിടുന്നു. സ്വന്തം സഹോദരി സഹോദരനെ കാമസമ്പൂർത്തിക്കായിട്ട് ക്ഷണിച്ചു വരുത്തുക. ഈ വേദം സനാതനമാണെന്ന് നമ്മുടെ സനാതനികൾ പറയുക. സഹോദരൻ സഹോദരി സഹോദരനെ ലൈംഗിക വേഴ്ചയ്ക്ക് ക്ഷണിക്കുന്ന മന്ത്രം യമയമീ സംവാദം ഋഗ്വേദത്തിലാണ്, അഥർവേദത്തിലുമുണ്ട്. ഇത് സനാതനമായിട്ട് ഈ ഇത് ഈ വ്യവസ്ഥ നിലനിന്നാൽ ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ എന്താകുമെന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് സനാതനമാണ്, മഹത്വപൂർണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ട്, മോക്ഷത്തിലുള്ള വിശ്വാസം. എന്താണ് ഈ മോക്ഷത്തിലുള്ള വിശ്വാസം? അത് കർമ്മ പുനർജന്മ വിശ്വാസത്തിൻ്റെ അധിഷ്ഠാനത്തിലാണ് മോക്ഷം എന്ന് പറയുന്ന സങ്കല്പം തന്നെ നിലനിൽക്കുന്നത്. രാവിലെ രാവിലെ അമ്പലങ്ങൾ അടുത്തുള്ളവർക്കറിയാം, രാവിലെ ജ്ഞാനപ്പാന കേൾക്കാം. ചണ്ഡകർമ്മങ്ങൾ ചെയ്തവൻ ചാകുമ്പോൾ ചണ്ടാല കുലത്തിങ്കൽ പിറക്കുന്നു എന്ന് വെളുപ്പിനെ അഞ്ചു മണിക്ക് ഹരിനാമ കീർത്തനത്തിനോടൊപ്പം കേൾക്കാം. എന്താണ് ഈ ഈ സൂക്തം പറഞ്ഞു വെക്കുന്നത്? ഈ ലോകത്ത് ജനിക്കുന്ന ചണ്ടാളന്മാരെല്ലാം കഴിഞ്ഞ ജന്മത്തിൽ പാപം ചെയ്ത വലിയ പാപികളാണ് എന്നാണ് പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന പറഞ്ഞു വെക്കുന്നത്. ഇനി എന്തു വേണം? ഈ ചണ്ടാള ജന്മത്തിൽ നിന്ന് പുറത്തു കടക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ബ്രാഹ്മണ സേവ. ബ്രാഹ്മണ സേവ ചെയ്യുക, ബ്രാഹ്മണന് ദാനം ചെയ്യുക. എന്നിട്ട് ഈ സമൂഹത്തിൻ്റെ അസമത്വം മുഴുവൻ അംഗീകരിച്ച് ആ അസമത്വത്തിൻ്റെ ദുഃഖവും ദുരിതവും ഏറ്റെടുത്ത് രാമനാമം ജപിച്ചുകൊണ്ട് നടക്കുക. എന്ത് രാമനാമം? ഭംഗിയോട് ഭൂമി തന്നെ ബ്രാഹ്മണർക്ക് നൽകുവാൻ രാമരാമ പാഹിമ. ഈ മോക്ഷത്തിലുള്ള വിശ്വാസം ഉപേക്ഷിക്കണം എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ നിരീക്ഷിച്ചു. മൂന്ന്, ചാതുർവർണ്ണ്യത്തിലുള്ള വിശ്വാസം. ഇപ്പോഴും യാതൊരു മാറ്റവും ഇല്ല ചാതുർവർണ്ണ്യത്തിലുള്ള നമ്മുടെ വിശ്വാസത്തിൽ. ഗുരുവായൂർ അമ്പലത്തിൽ മേൽശാന്തിയാകണമെങ്കിൽ ബ്രാഹ്മണൻ തന്നെ വേണം. ശബരിമല ക്ഷേത്രത്തിൽ മേൽശാന്തിയാകണമെങ്കിൽ നമ്പൂതിരിയായിട്ട് തന്നെ ജനിക്കണം. എന്തിനേറെ പറയുന്നു, ഗുരുവായൂർ അമ്പലത്തിൽ സാമ്പാർ വെക്കാൻ പോലും ബ്രാഹ്മണനായി ജനിക്കണം. കായം ചേർക്കണമെങ്കിൽ പട്ടരായിട്ട് തന്നെ ജനിക്കണം. സാമ്പാറിൻ്റെ മസാല ഈസ്റ്റേണിൻ്റെ ആണെങ്കിലും കൊള്ളാം, ഏത് ഏത് കമ്പനിയുടെ ആയാലും കൊള്ളാം, ചേർക്കേണ്ടത് ആരായിരിക്കണം? ബ്രാഹ്മണൻ തന്നെ ആയിരിക്കണം. ഇങ്ങനെ ചാതുർവർണ്ണ്യത്തിലുള്ള നമ്മുടെ വിശ്വാസം, സാമ്പാർ പൊടി ചേർക്കുന്നതിൽ പോലും ജാതി അത് വെച്ച് പുലർത്തുന്ന ഒരു സമൂഹമാണ് ഇന്ത്യൻ സമൂഹം, കേരളീയ സമൂഹം. ലോകം ഈശ്വരന്റെ സൃഷ്ടിയാണെന്നുള്ള വിശ്വാസം, ആത്മാവിലുള്ള വിശ്വാസം. ആ ആത്മാവിലുള്ള വിശ്വാസം വെച്ചിട്ടാണ് നമ്മളെ നിരന്തരം ചൂഷണം ചെയ്യുന്നത്. അത് കർമ്മ പുനർജന്മ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് പ്രവർത്തിക്കുന്നത്. പുനർജന്മത്തിലുള്ള വിശ്വാസം, മരിച്ച ആളുകൾ മുഴുവൻ പുനർജനിക്കുമെന്നും അങ്ങനെ നല്ല നല്ല രീതിയിൽ പുനർജനിക്കാൻ വേണ്ടി യാഗം, യജ്ഞവും പൂജയും ഹോമവും ഒക്കെ നടത്തണമെന്ന് ഉള്ള വിശ്വാസം ജനങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനത്തത് കർമ്മസിദ്ധാന്തത്തിലുള്ള വിശ്വാസം. അത് ഈ കർമ്മ പുനർജന്മ സിദ്ധാന്തത്തിൻ്റെ ഒരു ഒരാകമാനമുള്ളൊരു വ്യവസ്ഥയാണ്. ഇത്തരം വിശ്വാസങ്ങളിലാണ് എന്ത് നിലനിൽക്കുന്നത്? ബ്രാഹ്മണിസം നിലനിൽക്കുന്നത്. അപ്പൊ ഇത്രയും വിശ്വാസങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി ബ്രാഹ്മണിസത്തിൽ നിന്ന് നമുക്ക് മുക്തിയായി.
അതാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഒക്ടോബർ പതിനാലാം തീയതി മഹാനായ ഡോക്ടർ ബി ആർ അംബേദ്കർ ബുദ്ധിസത്തിലേക്ക് പരിവർത്തനം ചെയ് ചെല്ലും ചെയ്യുമ്പോൾ അദ്ദേഹം ഇരുപത്തിരണ്ടോളം പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ വരാം. ആ പ്രതിജ്ഞയിൽ വളരെ അഗാധമായി അദ്ദേഹം സൂചിപ്പിക്കുന്നത് ഈ ബ്രാഹ്മണിസത്തോടുള്ള വിമർശനമാണ്. അതായത് ഡോക്ടർ ബി ആർ അംബേദ്കർ ബുദ്ധിസത്തെ ബ്രാഹ്മണിസത്തോടുള്ള വിമർശനമാക്കി മാറ്റി എന്നുള്ളതാണ്. ബുദ്ധിസത്തെ ബ്രാഹ്മണ്യത്തിൻ്റെ അഗാധമായ വിമർശന സ്ഥാനമാക്കി ഡോക്ടർ ബി ആർ അംബേദ്കർ മാറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ഇപ്രകാരം നിരീക്ഷിക്കുന്നുണ്ട്, Indian history is nothing but struggle between Buddhism and Brahmanism. ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത് ബുദ്ധിസവും ബ്രാഹ്മണിസവും തമ്മിലുള്ളൊരു യുദ്ധമായി അംബേദ്കർ അവതരിപ്പിക്കുന്നു. There was in ancient India a great struggle between Buddhism and Brahmanism. The Buddhist were revolutionaries and Brahmins were counter revolutionaries. ബൗദ്ധര് ഒരു വിപ്ലവാത്മകമായ പരിവർത്തനത്തിൻ്റെ സംവാഹകരായിട്ടാണ് ഇന്ത്യ ചരിത്രത്തിൽ നിലനിൽക്കുന്നതെങ്കിൽ ബ്രാഹ്മണർ ഈ പ്രതിവിപ്ലവകാരികളായി ഇന്ത്യയുടെ ചരിത്രത്തിൽ എക്കാലവും നിലനിൽക്കുന്നു എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ കാണുന്നു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ മദ്രാസ് റാഷണൽ സൊസൈറ്റിയിൽ നടത്തുന്ന പ്രഭാഷണത്തിൽ, സെപ്റ്റംബർ ഇരുപത്തിനാലിൽ നടത്തുന്ന പ്രഭാഷണത്തിൽ അംബേദ്കർ പറയുന്നത്, Buddha was the first person to preach the message of liberty, equality and fraternity in the history of the world എന്നാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മൂന്ന് പ്രധാനപ്പെട്ട ആശയത്തെപ്പറ്റി ലോകത്തിന് മുമ്പിൽ ആദ്യമായി പറയുന്നത് ബുദ്ധനാണ് എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞു വെച്ചു. അതിനു മുമ്പ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നൊരു വാക്ക് ഇന്ത്യയിൽ മഹത്തെന്ന് പറയുന്ന ഏതെങ്കിലും ഗ്രന്ഥപാഠങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുമോ? മഹാഭാരതം വലിയ വിപ്ലവ ടെസ്റ്റാണെന്നാണ് പറയുന്നത്, സെക്കുലർ പാഠമാണെന്നാണ് പറയുന്നത് മഹാഭാരതം. സ്വാതന്ത്ര്യം എന്നൊരു വാക്ക് ഇതിഹാസ പുരാണ പാഠങ്ങൾ നമുക്ക് കാണാൻ കഴിയുമോ? സമത്വം എന്നൊരു വാക്ക് ഇതിഹാസ പുരാണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുമോ? സാഹോദര്യം എന്നൊരു വാക്ക് വേദങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുമോ? അപ്പം നമ്മളോട് ഏറ്റവും മഹത്താണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേദേതിഹാസ പുരാണ പാഠങ്ങളിൽ ഒരിടത്തും എന്തില്ല? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്ന മൂന്നാശയങ്ങളെ പറ്റി ഒന്നും തന്നെയില്ല, ഒന്നും തന്നെയില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് ഈ ബുദ്ധിസത്തിൽ നിന്നും ശ്രമണ പാരമ്പര്യത്തിൽ നിന്നും അടിച്ചു മാറ്റിയതാണ്, അടിച്ചു മാറ്റിയതാണ്.